ശബരിമലയിൽ മകരവിളക്ക് ഭക്തർ കത്തിക്കുന്നതാണെന്ന വെളിപ്പെടുത്തലുമായി BJP MLA O Rajagopal നിയമസഭയിൽ. വിളക്ക് കത്തിച്ചിരുന്ന മലയരയ വിഭാഗക്കാർക്ക് അതിന്റെ അവകാശം തിരികെ നൽകണമെന്നും അദ്ദേഹം നിയമസഭയിൽ ആവശ്യപ്പെട്ടു. ഒ രാജഗോപാലിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ ചരിത്രപരമായ നാഴികക്കല്ലാണെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. മലയരയർക്ക് അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലില്ലെന്നും ഇക്കാര്യം ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കാമെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയെ അറിയിച്ചു. ശബരിമലയിൽ മകരവിളക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണം നിയമസഭയിൽ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. ശബരിമല സമരവുമായി BJP മുന്നോട്ടു പോകുന്നതിനിടെയാണ് രാജഗോപാൽ നിയമസഭയിൽ നിർണായകമായ ആവശ്യം ഉന്നയിച്ചത്. ശബരിമലയിൽ ഈഴവർക്കും മലയരയർക്കുമുള്ള അവകാശങ്ങൾ എടുത്തു കളഞ്ഞപ്പോൾ BJP എവിടെയായിരുന്നു എന്നാണ് പിന്നാക്ക ദളിത് വിഭാഗങ്ങൾ ആരോപിച്ചത്. അതിന് മറുപടി നൽകുന്നതിനാണ് ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിച്ചത്. ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണ്. എന്നാൽ ഇടതുപക്ഷം മറ്റൊരു രീതിയിലാണ് ഇതിനെ സമീപിച്ചത്. മകരവിളക്ക് മനുഷ്യനിർമ്മിതിയാണെന്ന് ഇടതുപക്ഷം പണ്ടു മുതലേ ആരോപിക്കുന്നതാണ്. അത് ശരിവെക്കുന്നതാണ് രാജഗോപാലിന്റെ പ്രസ്താവന. അതിനാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നത് BJP ഇപ്പോൾ ശരിവെക്കുകയാണെന്ന് CPM-ന് ചൂണ്ടിക്കാട്ടാം. മകരവിളക്ക് കത്തിക്കുന്നതല്ലെന്നാണ് തന്ത്രി കുടുംബമടക്കം മുമ്പേ നിലപാടെടുത്തത്. അതിനെ മലയരയ വിഭാഗം എതിർത്തിരുന്നു. തങ്ങൾ പറഞ്ഞത് ദേവസ്വം ബോർഡും തന്ത്രിയും കേട്ടിരുന്നെങ്കിൽ 2011 പുല്ലുമേട് ദുരന്തം സംഭവിക്കുമായിരുന്നില്ലെന്ന് മലയരയ നേതാവ് PK Sajeev ചൂണ്ടിക്കാട്ടി. രാജഗോപാലിന്റേത് ചരിത്രപരമായ തീരുമാനമാണെന്നും തങ്ങളുടെ അവകാശം സർക്കാർ പരിശോധിക്കുകയല്ല പുനഃസ്ഥാപിക്കുകയാണ് വേണ്ടതെന്നും സജീവ് പറഞ്ഞു. ശബരിമലയിലെ ആദ്യത്തെ തന്ത്രി കരിമല അരയനാണെന്നും അദ്ദേഹത്തിന്റെ പേര് 18-ാം പടിയിലെ ആദ്യത്തെ പടിയിൽ കൊത്തിവച്ചിട്ടുണ്ടെന്നും ആ പടി തിരിച്ചിട്ടിരിക്കുകയാണെന്നും സജീവ് ആരോപിച്ചു. ദേവസ്വം ബോർഡും തന്ത്രി കുടുംബവും ചേർന്നാണ് മലയരയരുടെ ശബരിമലയിലെ അവകാശങ്ങൾ എടുത്തു കളഞ്ഞതെന്ന് അവർ തന്നെ ആരോപിച്ചിരുന്നു. മകരവിളക്ക് കത്തിക്കാനുള്ള അവകാശം അവർക്ക് മടക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ ഈശ്വർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കരിമലയിൽ മലയരയർക്കുണ്ടായിരുന്ന ക്ഷേത്രം ദേവസ്വം അധികൃതരാണ് നശിപ്പിച്ചതെന്നും അതിനൊപ്പമുണ്ടായിരുന്ന കുളം ഇപ്പോൾ അവിടെ ഉണ്ടെന്നും PK Sajeev ആരോപിക്കുന്നു. അതേസമയം BJP ഉന്നയിച്ച ആവശ്യം CPM നിയന്ത്രണത്തിലുള്ള സർക്കാർ നടപ്പാക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല, പ്രത്യേകിച്ച് പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.